നമസ്കാരം. കേരള മനസാക്ഷിയെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് അതിദാരുണമായ ഒരു കൂട്ടക്കൊല കൂടി ഉണ്ടായിരിക്കുകയാണ്. എന്തായാലും തിരുവനന്തപുരം വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സ്വന്തം വീട്ടിലെത്തി പെൺസുഹൃത്തിനെയും സഹോദരനെയും കൊലപ്പെടുത്തുന്നതിന് മുൻപ് സഹോദരൻ 14-കാരനായ അഹാസാന് ഭക്ഷണം വാങ്ങി നൽകിയതായി നാട്ടുകാർ ഇപ്പോൾ വെളിപ്പെടുത്തുകയാണ്. അനിയനെ കൂട്ടി വെഞ്ഞാറമ്മൂട്ടിലെ ഹോട്ടലിലെത്തി കുഴിമന്തി വാങ്ങിക്കൊടുത്തു എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇഷ്ടഭക്ഷണമായ കുഴിമന്തി വാങ്ങിക്കൊടുത്തതിന് ശേഷമാണ് 14-കാരനായ സഹോദരനെ അതിക്രൂരമായി പ്രതി കൊലപ്പെടുത്തിയത് എന്നാണ് ഇപ്പോൾ നാട്ടുകാർ വെളിപ്പെടുത്തുന്നത്. എന്തിനാണ് കൊലപാതകം നടത്തിയത് എന്നും ഇപ്പോഴും വ്യക്തമായ ഒരു രൂപം കിട്ടാത്ത അവസ്ഥയാണ്. സാമ്പത്തിക പ്രശ്നമാണ് കാരണം എന്ന പ്രതി അഫാന്റെ വാദം ആരും മുഖവിലക്കെടുക്കുന്നില്ല. കൊല്ലപ്പെട്ട പെൺസുഹൃത്ത് ഫർസാന കുറച്ചു ദിവസം മുൻപാണ് അഫ്വാന്റെ വീട്ടിലെത്തിയത്. ഇവർ തമ്മിലുള്ള ബന്ധത്തിലും അഭ്യൂഹത നിലനിൽക്കുന്നുണ്ട്. രണ്ടിടത്ത് കൊലപാതകം നടത്തിയ ശേഷമാണ് പ്രതി സ്വന്തം വീട്ടിൽ എത്തിയത്. കൊലപാതകത്തിന് ശേഷം വീട്ടിലെ ഗ്യാസ് തുറന്നിട്ടു. മാരകമായി പരിക്കേറ്റ മാതാവ് ഇപ്പോൾ ചികിത്സയിലാണ്. കൃത്യമായ ആസൂത്രണത്തോടെയാണ് കൊലപാതകം എന്നാണ് നിഗമനം. തലയ്ക്കാണ് എല്ലാവർക്കും പരിക്കേറ്റത്. എലിവിഷം കഴിച്ച പ്രതി ചികിത്സയിലാണ്. പ്രതി പിതാവിന്റെ കൂടെ ഏറെ നാൾ വിദേശത്തായിരുന്നു. വിസിറ്റിംഗ് വിസയിൽ പോയി തിരിച്ചു വന്നതാണ്. മാതാവ് അർബുദ രോഗത്തിന് ചികിത്സയിലാണ്. വെഞ്ഞാറമൂട് സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് കൊല്ലപ്പെട്ട സഹോദരൻ. സാമ്പത്തിക പ്രയാസത്തെ തുടർന്നാണ് കൊല നടത്തിയത് എന്നാണ് പ്രതിയുടെ മൊഴി. പ്രതിയുടെ പിതാവിന് വിദേശത്ത് സ്പെയർ പാർട്സ് കടയാണ്. ഇത് പൊളിഞ്ഞ് വലിയ സാമ്പത്തിക ബാധ്യതയുണ്ടായിരുന്നു എന്നും ചിലർ പറയുന്നു. നാട്ടിലടക്കം പലരിൽ നിന്നായി വൻതുക കടം വാങ്ങിയിട്ടുണ്ട് എന്നാണ് പ്രതി പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. കടബാധ്യത കാരണം ജീവിക്കാൻ കഴിയില്ല എന്ന് തോന്നിയപ്പോഴാണ് എല്ലാവരെയും കൊന്ന് ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത് എന്നും പ്രതി മൊഴി നൽകിയിരിക്കുന്നു. താൻ മരിച്ചാൽ കാമുകി തനിച്ചാകുമെന്ന് കരുതിയാണ് കാമുകിയെ വീട്ടിൽ നിന്ന് വിളിച്ച് സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവന്ന് വെട്ടിക്കൊലപ്പെടുത്തിയത് എന്നും പ്രതി മൊഴി നൽകിയിരിക്കുന്നു. ദിവസങ്ങൾക്ക് മുൻപാണ് പെൺസുഹൃത്തിനെ പ്രതി വീട്ടിലേക്ക് കൊണ്ടുവന്നത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. കൊല്ലപ്പെട്ട ലത്തീഫ് റിട്ടയർഡ് CRPF ഉദ്യോഗസ്ഥനാണ്. എന്തായാലും തിരുവനന്തപുരത്ത് നിന്ന് അതിദാരുണമായ ഒരു കൂട്ടക്കൊലപാതകത്തിന്റെ വാർത്തയാണ് പുറത്തു വരുന്നത്.